നമസ്കാരം. IAS തലത്തിൽ ശക്തമായ ഈഗോ ക്ലാഷ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മളത് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. IASകാർ തമ്മിലടിക്കുക, ഈ ഇനത്തിൽ കുത്ത് അല്ലെ തൊഴുത്തിൽ കുത്ത് എന്നൊക്കെ പറയുന്ന ഒരു ചെറിയ സമീപനമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് പ്രഥമ ദൃഷ്ടിയാൽ യാതൊരു അർത്ഥശങ്കക്കിടയില്ലാതെ നമുക്ക് പറയാൻ കഴിയും. നമുക്കറിയാം, ആദ്യം നമുക്ക് ഒരാളിൽ നിന്ന് തുടങ്ങാം. വ്യവസായ വകുപ്പിൻ്റെ ഡയറക്ടറായ ഗോപാലകൃഷ്ണൻ IAS, അദ്ദേഹത്തിൽ നിന്ന് ആരംഭിക്കുന്നു ഈ തരത്തിലുള്ള പ്രശ്നങ്ങൾ. അദ്ദേഹം ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയാണ്. ഹിന്ദു മല്ലു ഓഫീസേഴ്സ് എന്ന് പറയുന്ന IAS ഓഫീസേഴ്സിൻ്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഇതൊരു വലിയ പ്രശ്നമാണ്. കാര്യം ഒരു ഭരണ തലപ്പത്തിരിക്കുന്ന ഒരു വ്യവസായ വകുപ്പ് പോലെയുള്ള ഒരു വകുപ്പിൻ്റെ തലവനായിരിക്കുന്ന ഒരാൾക്ക് പെട്ടെന്നൊരു ബോധോദയം ഉണ്ടാകുന്നു. അദ്ദേഹം ഒരു മല്ലു ഹിന്ദു ഓഫീസേഴ്സ് എന്ന് പറയേണ്ട ഒരു ഗ്രൂപ്പ് വാട്സാപ്പിൽ ക്രിയേറ്റ് ചെയ്യുന്നു. അങ്ങേയറ്റത്തെ നെറികേട് അല്ലെ നീതികേട് എന്നൊക്കെ പറയും. കാര്യം ഒരിക്കലും ഈ ഇത്തരത്തിൽ ഒരു ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഈ രീതിയിൽ മതപരമായ കാര്യങ്ങൾ പാടില്ല, മതപരമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അങ്ങനെയുള്ള ഞങ്ങൾ IAS ഗ്രൂപ്പുകൾ അതിലെ IAS കാര്യങ്ങൾ ഒരുമിപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമമൊന്നും നടത്താൻ പാടില്ലാത്തതാണ്. ആ സാഹചര്യത്തിൽ വലിയ വിവാദത്തിലേക്ക് പോകുന്നു. അദ്ദേഹം പെട്ടെന്ന് ഗ്രൂപ്പ് ഡിലീറ്റ് ചെയ്യുന്നു, ഡീആക്ടിവേറ്റ് ചെയ്യുന്നു. പിന്നെ പറയുന്നു എൻ്റെ ഫോൺ ആരോ ഹാക്ക് ചെയ്തിരിക്കുന്നു. അങ്ങനെ ഹാക്ക് ചെയ്ത ഒരാളാണ് ഇങ്ങനെ ചില ഗ്രൂപ്പുകൾ ഉണ്ടാക്കുന്നത്. അതിൽ മുസ്ലിം ഹിന്ദു മല്ലു മുസ്ലിം ഓഫീസേഴ്സ് എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ് കൂടി ഉണ്ടാക്കി എന്ന് പറയുന്നു. അങ്ങനെ നിരവധിയായ രീതിയിൽ ജനങ്ങളെ പറ്റിക്കുന്നു, പരാതി കൊടുക്കുന്നു. ഒടുവിൽ അദ്ദേഹത്തിൻ്റെ ഫോൺ ഹാക്ക് ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ള കാര്യം വസ്തുനിഷ്ഠമായി മനസ്സിലാകുന്നു. ഒടുവിൽ പണി മേടിച്ച് വീട്ടിൽ ഇരിക്കുന്നു, സസ്പെൻഷൻ മേടിക്കുന്നു. അതങ്ങനെ ആ ഒരു IASന്റെ അല്ലെങ്കിൽ ആ ഒരു ഉദ്യോഗസ്ഥന്റെ വിവാദങ്ങൾ ഇങ്ങനെ കത്തി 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 നിൽക്കുന്ന സമയത്താണ് ജയതിലകിന് ഒരു ഉൾവിളി ഉണ്ടാകുന്നു. ജയതിലക് IAS അദ്ദേഹം നേരെ പോകുന്നു. ഉന്നതി എന്ന് പറയുന്ന സർക്കാരിൻ്റെ പട്ടികജാതി വർഗക്ഷേമ നിധിയുമായി ബന്ധപ്പെട്ടിട്ട് അവരുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഉന്നതിയിലേക്ക് നേരെ കയറി ചെല്ലുന്നു. അവിടുത്തെ ഫയലുകളെല്ലാം പരിശോധിക്കുമ്പോൾ ചില ഫയലുകൾ മിസ്സിംഗ് ആണ്. ആ ഫയലുകളിൽ പലതും ഉൾപ്പെട്ടിരിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന അവിടുത്തെ സാമ്പത്തിക വിനിയോഗത്തെക്കുറിച്ചും വിദേശ പഠനത്തെക്കുറിച്ചും ഒക്കെ സാധാരണക്കാരുടെ, അതായത് ഈ പട്ടികജാതി വർഗ്ഗക്കാർ, പിന്നോക്ക വിഭാഗക്കാരുടെ കാര്യങ്ങളെല്ലാം ഉള്ളടക്കം ചെയ്തിരിക്കുന്ന നിരവധി ഫയലുകൾ കാണുന്നില്ല. അതിൻ്റെ ഡയറക്ടറായിട്ടിരുന്ന പ്രശാന്ത് IASന്റെ പേപ്പറുകൾ നോക്കിയപ്പോൾ അദ്ദേഹം ഹാജരില്ല, മാസത്തിൽ 10 ദിവസം പോലുമില്ല. ഓൺ ഡ്യൂട്ടി കാണിക്കുക, പോവുക, പുറത്തേക്ക് പോവുക എന്നുള്ള തരത്തിലേക്ക് മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇല്ലാത്ത യോഗങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ യോഗങ്ങളിൽ പങ്കെടുക്കാൻ പോകുന്നു തുടങ്ങിയ വ്യാപകമായ ക്രമക്കേട് ഈ പറയുന്ന പ്രശാന്തിന്റെ ഭാഗത്ത് നിന്നും കണ്ടുപിടിക്കുന്നു, റിപ്പോർട്ട് തയ്യാറാക്കി കൊടുക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഇവർ തമ്മിലുള്ള ഒരു ഈഗോ ക്ലാഷ് ഇങ്ങനെ നടക്കുന്ന സമയത്താണ് ഇദ്ദേഹത്തെ ഒരു മാതൃഭൂമിയുടെ ഒരു സ്പെഷ്യൽ റിപ്പോർട്ടർ എന്നുള്ള നിലയിലേക്ക് അവതരിപ്പിച്ചുകൊണ്ട് പ്രശാന്ത് ഫേസ്ബുക്കിലൂടെ രംഗപ്രവേശം ചെയ്യുന്നത്. അങ്ങനെ രംഗപ്രവേശം ചെയ്ത് അദ്ദേഹത്തിന്റെ പേരിൽ നിരവധി പരാതികൾ ഇങ്ങനെ വരുന്നു. പിന്നെ അദ്ദേഹം ഫീൽഡിലിറങ്ങി വർക്ക് ചെയ്യുന്നവരെ അംഗീകരിക്കുന്നില്ല, ആ IAS ഉദ്യോഗസ്ഥന്മാർ അനുഭവിക്കുന്ന കഷ്ടപ്പാടിനെ കുറിച്ച് മനസ്സിലാക്കുന്നില്ല തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നു. ഒടുവിൽ സ്വയം പ്രഖ്യാപിത ചീഫ് സെക്രട്ടറിയായി മാറിക്കഴിഞ്ഞിരിക്കുന്ന അദ്ദേഹത്തെ സാർ എന്ന് തന്നെ വിളിക്കണം തുടങ്ങിയ പരിഹാസ രൂപേണയുള്ള ഫേസ്ബുക്ക് കുറിപ്പുകളുമായി പ്രശാന്ത് IAS മുന്നോട്ട് പോവുകയായിരുന്നു. അതിനിടയിലേക്ക് പെട്ടെന്ന് കയറി വന്ന ഒന്നാണ് മേഴ്സിക്കുട്ടി അമ്മയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വലിയ വിവാദം. ആ സമയത്ത് ഇൻലാൻഡ് നവിഗേഷൻ ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനി, കോർപ്പറേഷൻ എന്ന് പറയുന്ന കമ്പനിയുമായി ചേർന്നിട്ട് ഒരു ആഴക്കടൽ മത്സ്യബന്ധനവുമായി ആയിട്ടുള്ള ഒരു ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കരാറ് EMCC എന്ന് പറയുന്ന കമ്പനിയുമായി അക്കാലത്ത് മേഴ്സിക്കുട്ടിയമ്മ നടത്തി എന്നൊരു വലിയ വിവാദം അന്ന് രമേശ് ചെന്നിത്തല ഉയർത്തിയിരുന്നു. EMCCയുമായി കരാർ ഒപ്പിട്ടു, MOU ഒപ്പിട്ട വിവരം രമേശ് ചെന്നിത്തലയാണ് കഴിഞ്ഞ സർക്കാരിൻ്റെ അവസാന കാലഘട്ടങ്ങളിൽ ഉയർത്തിക്കൊണ്ടുവന്നത്. തിരുവനന്തപുരം പള്ളിപ്പുറത്ത് വ്യവസായ വകുപ്പിന്റെ ഏകദേശം 4 ഏക്കറോളം ഭൂമി ഈ EMCC എന്ന് പറയുന്ന കമ്പനി കൊടുക്കാൻ വേണ്ടി ആ കരാറിൽ ഒപ്പിട്ടിട്ടുണ്ട് എന്നുള്ളതടക്കം വലിയ ചിത്രങ്ങളടക്കമുള്ള തെളിവുകളുമായി ഇദ്ദേഹം പുറത്തേക്ക് വന്നു. ആ സമയത്താണ് പിന്നീട് ഇപ്പോൾ മേഴ്സിക്കുട്ടിയമ്മ വ്യക്തമാക്കുന്ന ചില കാര്യം. ആ സമയത്ത് ഒപ്പിട്ടത് ഇൻലാൻഡ് നവിഗേഷൻ കോർപ്പറേഷൻ എന്ന് പറയുന്ന കമ്പനിയുമായിട്ടായിരുന്നു. അന്ന് ഒപ്പിട്ടത് സർക്കാരിന്റെ ഭാഗമായിരുന്ന ഈ പറയുന്ന പ്രശാന്ത് IAS ആയിരുന്നു. ഏകദേശം 5000 കോടിയുടെ ഇതാണ് കരാറാണ് അന്ന് ഒപ്പിട്ടതെന്ന് പറയുന്നു. എന്നിട്ട് അത് മാത്രമല്ല, ഈ കരാറിന്റെ രേഖകൾ ചോർത്തി രമേശ് ചെന്നിത്തലയ്ക്ക് നൽകിയത് 2014-15 കാലഘട്ടങ്ങളിൽ രമേശ് ചെന്നിത്തല ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന പ്രശാന്ത് തന്നെ ആയിരുന്നു എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. ഇതെന്തിനു വേണ്ടി ചെയ്തു? ഇങ്ങനെ ഒരു കള്ളക്കളി എന്തിനു കളിച്ചു എന്ന് ചോദിച്ചാൽ, കൊല്ലത്ത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഒരാളെ സ്ഥാനാർത്ഥിയാക്കണം, കോൺഗ്രസിന് അവിടെ വലിയ തോതിൽ വിജയമുണ്ടാവണം, അതിനു വേണ്ടിയിട്ട് ഈ ഒരു കളി കളിക്കുകയായിരുന്നു എന്നാണ് മേഴ്സിക്കുട്ടിയമ്മ പറയുന്നത്. അതോടൊപ്പം ഈ പറയുന്ന തീരദേശങ്ങളിൽ ആഴക്കടൽ മത്സ്യബന്ധനത്തിൽ വേണ്ടിയിട്ട് ആഴക്കടൽ കൊള്ളയടിക്കാൻ വേണ്ടി ഒരു അമേരിക്കൻ കമ്പനിക്ക് വിട്ടുകൊടുക്കുന്നു എന്ന തരത്തിലുള്ള പ്രചരണമാണ് നടന്നത്. അത് ആ ഭാഗങ്ങളിലുള്ള തീരദേശത്ത് താമസിക്കുന്നവരുടെ ഭാഗത്ത് നിന്നും ലഭിക്കാൻ LDFലേക്ക് വരാനുള്ള വോട്ടുകളുടെ എണ്ണം കുറയ്ക്കുക, ഇതായിരുന്നു ലക്ഷ്യം. ആ ലക്ഷ്യം പക്ഷേ ചീറ്റിപ്പോയി. കാര്യം തീരദേശ മേഖലയിലുള്ളവരുടെ വോട്ടുകളെല്ലാം തന്നെ LDF പെട്ടിയിലേക്ക് വന്ന് വീഴുകയും ചെയ്തു. എന്നാൽ മറ്റൊരു കളി കൂടി കളിച്ചു. ഇവിടെ BJPയുമായി UDF അവിശുദ്ധമായൊരു കൂട്ടുകെട്ടുണ്ടാക്കി. ഒടുവിൽ ദല്ലാൽ നന്ദകുമാർ അതിനകത്ത് ഇടനിലക്കാരനായി നിന്നുകൊണ്ട് ദല്ലാൽ നന്ദകുമാർ പറഞ്ഞ PC വിഷ്ണുനാഥിനെ കുണ്ടറയിൽ സ്ഥാനാർത്ഥിയാക്കി. സ്ഥാനാർത്ഥിയാക്കിയതിനു ശേഷം BJPയുടെ വോട്ടിൽ നിന്നും, BJPക്കാർക്ക് ലഭിക്കേണ്ട വോട്ടിൽ നിന്നും വോട്ടുകൾ 12% വോട്ടുകൾ PC വിഷ്ണുനാഥിലേക്ക് കൊണ്ടെത്തിക്കാൻ ശ്രമിച്ചു. ഇതാണ് വലിയൊരു ഡീൽ അവിടെ നടന്നിരുന്നു എന്ന് പറയുന്നത്.
അങ്ങനെ UDFും BJPയും ചേർന്ന് സംയുക്തമായി നിർത്തിയ ഒരു സ്ഥാനാർത്ഥിയായിരുന്നു PC Vishnunath എന്ന ചില ആരോപണങ്ങളും ഈ അവസരത്തിൽ ഉയരുന്നുണ്ട്. അപ്പം IAS അല്ലെ ഉദ്യോഗസ്ഥ തലത്തിൽ നടന്ന അടിപിടികൾ ഏത് ഘട്ടം വരെ എത്തി നിൽക്കുന്നു എന്ന് ആലോചിച്ച് നോക്കുക. ഒടുവിൽ ഈ പറയുന്ന ഗോപാലകൃഷ്ണനെ സസ്പെൻഡ് ചെയ്തു, പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്തു, രണ്ടുപേരെയും സസ്പെൻഡ് ചെയ്തു. ഇനിയിപ്പോൾ ഗോപാലകൃഷ്ണൻ പുതിയൊരു ഗ്രൂപ്പ് തുടങ്ങാനുള്ള സാധ്യതയുണ്ട്, സസ്പെൻഡഡ് IAS officers Hindu എന്ന് പറഞ്ഞിട്ട് ഗ്രൂപ്പ് തുടങ്ങാൻ സാധ്യതയുണ്ട് എന്ന് ട്രോളുകൾ വന്ന് നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ സസ്പെൻഷനിലേക്ക് ഇത് എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കുക. ഇവിടെ ഒരാൾ വ്യവസായ വകുപ്പ്, ഒരാൾ കൃഷി വകുപ്പ്, ഈ രണ്ട് വകുപ്പുകളിലെ രണ്ട് IAS ഉദ്യോഗസ്ഥന്മാർ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥ തലത്തിൽ നടക്കുന്ന ഈ അടിപിടികൾ നമ്മുടെ ഭരണത്തെ കാര്യമായി ബാധിക്കുമെന്നുള്ള കാര്യം തിരിച്ചറിയണം. പല സർക്കാരിൻ്റെ പല മെഷീനറീസും ഈ IAS ഉദ്യോഗസ്ഥന്മാരെ കൊണ്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ മാത്രം രംഗത്തേക്ക് വരികയും അതോടൊപ്പം തന്നെ ഇതിനൊരു പരിഹാരം കാണാതെ മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് ഈ വകുപ്പുകളിൽ ഇവർ ഇരിക്കുന്ന ബന്ധപ്പെട്ട വകുപ്പുകളുടെ പ്രവർത്തനം മന്ദഗതിയിലാകുന്നു. അപ്പം ഇവർ നോക്കി നടത്തേണ്ട പല പ്രവർത്തനങ്ങളുടെയും മന്ദഗതിയിലാവുന്നതോടുകൂടി നമ്മുടെ സംസ്ഥാനത്ത് ഭരണസ്തംഭനം വന്നു എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. ഇതിപ്പം നമുക്ക് ഈ പ്രശാന്തിൻ്റെയോ ജയതിലകിൻ്റെയോ ഗോപാലകൃഷ്ണൻ്റെയോ ഒന്ന് കേസായി മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകിയിരിക്കുന്ന ശാരദാ മുരളീധരൻ്റെയും വിഷയമല്ല. ഇത് സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന, സർക്കാർ സംവിധാനങ്ങളെ ബാധിക്കുന്ന ഏറ്റവും വലിയ ക്രമക്കേടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള അഴിമതി വെച്ച് പൊറുപ്പിക്കാൻ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള തൊഴുത്തിൽ കുത്ത് വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല തന്നെ. അതിനിപ്പം സർക്കാർ എടുത്തിരിക്കുന്ന നിലപാട് മാതൃകാപരമായ നിലപാടാണ്. അത്തരത്തിൽ തമ്മിത്തല്ലുകയും ഈ പറയുന്ന ജനങ്ങൾ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥർക്കിടയിൽ ഒരു വർഗീയത കലർത്തുകയും ചെയ്യുന്നവരെ സത്യത്തിൽ പടിയടച്ച് പിണ്ഡം വെക്കണം, പുറത്ത് നിർത്തണം അവരെ. അതാണ് ചെയ്യേണ്ടിയിരിക്കുന്നത്. നമുക്കറിയാം ADGP MR Rajkumar ഈ കേരളത്തിലുണ്ടാക്കിയ വിവാദങ്ങൾ ചെറുതായിരുന്നില്ല. അതോടൊപ്പം തന്നെ ഈ IPS ഉദ്യോഗസ്ഥർ തമ്മിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളും ചെറുതൊന്നുമല്ല. അപ്പം ഈ ഈഗോ പ്രശ്നങ്ങൾ, ഞാനാണ് വലുത് ഞാനാണ് വലുത് എന്നുള്ള ഒരു തോന്നൽ ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങളെ ആകെ മൊത്തം ബാധിച്ച് താറുമാറാക്കുന്ന ഒരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സംസ്ഥാന സർക്കാർ എടുത്തിരിക്കുന്ന, മുഖ്യമന്ത്രി എടുത്തിരിക്കുന്ന നിലപാട് വളരെ കൃത്യമായൊരു നിലപാട് തന്നെയാണ്. ഈ രീതിയിൽ ഉദ്യോഗസ്ഥ തലപ്പത്ത് ഇനിയും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാൻ പാടില്ല തന്നെ.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.